അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ബാഹുബലി സെറ്റിലാണ്. ഇവിടെ ഭയങ്കര ചൂടാണ്. വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് മടുത്തിരിക്കുക. അവിടെ ഒരു ട്രീ ഉണ്ട്, അവിടെ തണലുണ്ട്, ഒരു ആനയൊക്കെ ഉണ്ട്. നമ്മളിനി വേറെ എവിടെയൊക്കെ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് നോക്കും. എന്താ നമ്മളിപ്പോൾ എന്തൊക്കെ മുതല വൗ. ഇനിയും കുറേ നടക്കാനുണ്ട്. ഭയങ്കര ചൂടാണ് അവിടെ. അപ്പോൾ ഗൈസ്, അവിടെയൊക്കെ ഫോട്ടോ എടുക്കാൻ കുറേ ക്യൂ ഉണ്ട്. അത് നമുക്ക് കയറുന്ന ഫോട്ടോ എടുക്കാൻ ചാൻസ് ഇല്ല. പക്ഷേ കാണാൻ നല്ല രസമുണ്ട് എല്ലായിടത്തും. ഭയങ്കര ചൂടവിടെ. ഫുഡിനൊക്കെ ഇവിടുത്തെ ഭയങ്കര വിലയാണ്. ഇവിടെ ബാഹുബലി ബക്കറ്റ് ബിരിയാണി ചാലഞ്ച് ഉണ്ട്. അത് അഡ്വഞ്ചർ ലാൻഡ്. ഇവിടെ എനിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനൊന്നും ടിക്കറ്റൊന്നും ഇപ്പോൾ കിട്ടൂലെന്ന് തോന്നുന്നു. അവിടെ ATV ഒക്കെ ഉണ്ട്. ATV എന്ന് പറഞ്ഞാൽ ഓൾ ടെറൈൻ വെഹിക്കിൾ, 4 ചക്രമുള്ള ബൈക്ക്, ഓഫ് റോഡൊക്കെ പോകുന്നത്. പിന്നെ വേറെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. വലിയ സ്പൈഡർ നെറ്റ് ഉണ്ട്. പിന്നെ റോൾ ഡൗൺ the mountain, ഒരു ഒരു എന്താ പറയുക, ഒരു ഉണ്ടയിൽ നമ്മൾ കയറി ഇരുന്നിട്ട് മലേന്റെ താഴേക്ക് ഇങ്ങനെ ഉരുണ്ടൊക്കെ പോകുന്ന അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. ഇതൊരു നമ്മുടെ ഫിലിം സിറ്റീന്റെ ഒരു സിറ്റി പോലെ, യൂറോപ്പിലെ സിറ്റി പോലെ ഒരു സ്ഥലമാണ്. അപ്പോൾ ഗൈസ്, ഇത് കുറേ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. ഇത് യൂറോപ്യൻ സിറ്റീന്റെ ഒരു ടൈപ്പായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ കുറേ സിനിമകളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉദയനാണ് താരം.
ഉദയനാണ് താരം അങ്ങനത്തെ ഒരു സിനിമ. അങ്ങനെ സിനിമ ഒന്നും കാണാറില്ല, അതുകൊണ്ട് എനിക്കത്ര അറിയത്തൊന്നുമില്ല. ഇത് യൂറോപ്പിൽ നിന്ന് തന്നെയല്ലേ. ഇത്തിരി കൂടെ ഫ്രണ്ടിൽ പോയിട്ട് വേറെ അവിടെ ഇവിടെയൊക്കെ കുറേ ഉണ്ടാവും.
ഫ്ലൈറ്റിൽ കയറാൻ.
ഇതാ എയറോപ്ലെയിനൊക്കെ ഉണ്ട് ഇവിടെ. എൻട്രൻസ് ടു എയർപോർട്ട്. ഇനി ആ ബസ്സിൽ കയറിയാൽ, പക്ഷേ ആ ബസ്സല്ല, എന്താ അതിന്റെ ഉള്ളിലേക്ക് പോയാൽ നമ്മളിപ്പോൾ എയർപോർട്ടിലെത്തി. ഇനി അവിടുന്ന് നേരെ റൈറ്റ് കയറിയാൽ എയർപോർട്ടിൽ, പക്ഷേ പ്ലെയിനിലെത്തും. എനിക്ക് എന്റെ കുറേ നാളായിട്ട് എനിക്ക് പ്ലെയിനിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഒരു പ്ലെയിനിൽ കയറാൻ പോവാ. പറക്കാത്ത പ്ലെയിനാണെന്നുള്ളൂ. ഇവിടെ നല്ല സ്ഥലം തെന്നും ഇവിടെ നന്നായിട്ട്.
കാണാൻ നല്ല പ്ലെയിനാണ്, പക്ഷേ പ്ലെയിനിന്റെ അടിയിൽ ഭിത്തി പോലത്തെ ഒരു സാധനമുണ്ട്. സ്റ്റെപ്പൊക്കെ കയറണം ഈ പ്ലെയിനിൽ. സാധാരണ പ്ലെയിനിൽ സ്റ്റെപ്പൊന്നും ഇല്ലല്ലോ. ഞാൻ ആദ്യമായിട്ട് പ്ലെയിനിൽ കയറാൻ പോവാണ്. പ്ലെയിനിൽ കയറി. ഞാൻ ഇപ്പോഴാണ് ഞാൻ ഇങ്ങനെ അറിയുന്നത്, പ്ലെയിനൊക്കെ എങ്ങനെ ഇരിക്കുന്നത് ഞാനിപ്പോഴാണ് അറിയുന്നത്. വൗ. പക്ഷേ ഇവിടെ പൈലറ്റിന്റെ സ്ഥലമൊന്നും.
Andhra Pradesh and Telangana largest circulated newspaper, Eenadu newspaper main head office आने बाद फिर साथ में लेके आना पड़ेगा, डायरेक्टर का काम है। चेन्नई एक्सप्रेस मूवी में देख सकते हो मंदिर को। Member of Parliament multipurpose building. Sooryavansham movie में अमिताभ बच्चन का पैलेस। The elevation court, यहाँ से कोर्ट जैसे दिखाई देता आपको फिल्मों में, स्टाइल मूवी में national college, Chandramukhi Venkatapuram palace. And general information about shows. One of the best shows at Ramoji Film City, Spirit of Ramoji show at Alapana Theatre. It will be start 4 o'clock. 4:45 p.m. live bomb blasting stand show at World West Amphitheatre. 4 and 4:45. World Tour Experience, Space Yatra, Scientific Adventure.
ഇത് നമ്മൾ വന്ന ഏരിയ, നേരത്തെ അങ്ങോട്ട് പോയ ഏരിയ ഇതിലെ.
Now we are going to see Leg Garden. On your left hand side, please just look inside. Dirty Picture one song shot here. Ulala Ulala song, you can see this garden. And gateway of Ramoji, red color. And blue and red heartbeat garden. This garden mostly used for sad songs and sad scenes. दुख गाना के लिए, दुख सीन्स के लिए यूज करते हैं गार्डन को। Right side Arizona garden. This garden mostly used for sad songs and sad scenes. Oh, blue and red heartbeat garden. That garden mostly used for hero and heroine love propose scenes. You all are look at front side Fantasy Street. ये रोड को डायरेक्टर ऊटी कोडाईकनाल जैसे दिखाई देता आपको फिल्मों में। सुबह सुबह शूटिंग करके कैमरे के सामने थोड़ा स्मोक छोड़ के, धुआं छोड़ के ऊटी कोडाईकनाल जैसे दिखाई देता आपको फिल्मों में।
ഊട്ടി കൊടൈക്കനാൽ അല്ലപ്പാ.
सभी ध्यान से सुनिए, यहाँ तक हमारा टूर हो चुका है। यहाँ पर बस उतरने के बाद हवा महल का नीचे आजू बाजू में बहुत गार्डन्स रहते, वो गार्डन्स देखे नीचे लेफ्ट साइड में आपको दूसरी बस मिलेगा, वो बस आपको लेके जाएगा बटरफ्लाई साउथ बर्ड्स पार्क के लिए। बस नंबर तो जरूरत नहीं, कोई भी बस में भी बैठ सकते हैं।
എന്തോടാ? ജപ്പാൻ.
സെൽഫിയാ.
കാല് മാറ്റാം.
മുന്നോട്ട് പോയോ? 2:27 സമയം. ഇന്ന് വിശപ്പൊന്നുമില്ല. കൈ മാറ്റ്.
അപ്പോൾ ഗൈസ്, ഞങ്ങളിവിടെ വന്ന എല്ലാവർക്കും ഭയങ്കര വിശപ്പായിട്ട് എല്ലാവരും വിശന്ന് മടുത്തിങ്ങനെ ഇരിക്കുമായിരുന്നു. അന്നേരം ഞങ്ങൾ എല്ലാവരും പുറത്തേക്ക് പോകാൻ വിചാരിച്ചു. അപ്പോൾ ഗൈസ്, ഇവിടെ നമുക്ക് എല്ലാവർക്കും ഫുഡ് കഴിക്കാം. എല്ലാ ഫുഡിനൊക്കെ ഭയങ്കര വിലയാണ്. സമയം 3 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയത്. അന്നേരം ഫുഡ് കഴിക്കാൻ വേറെ പുറത്തേക്ക് പോവാണ്. ഇനി നമുക്ക് ഫുള്ള് കണ്ട് തീർത്തില്ല രാമോജി ഫിലിം സിറ്റി. അന്നേരം രാമോജി ഫിലിം സിറ്റി മൊത്തം കാണാൻ പറ്റില്ല.
അപ്പോൾ ഗൈസ്, നമ്മൾ എങ്ങനെയൊക്കെ ഒരു ഹോട്ടൽ കണ്ടുപിടിച്ച് ഇനി നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യാൻ പോവാണ്. ഇവിടെ നല്ല ഫുഡ് കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ ഫുഡൊക്കെ ഓർഡർ ചെയ്തു.
എടുത്തോടാ.
ഇനി എന്താ, ഞാൻ ചിക്കൻ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു, അമ്മ റൊട്ടിയൊക്കെ ഓർഡർ ചെയ്തു. ഇവിടുത്തെ ഫുഡ് കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഹോട്ടലിൽ ആർക്കൊക്കെ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ റൂം മാറുവാണ്. കറണ്ട് വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ റൂം. നല്ല രസമുണ്ട്. ഇവിടെ നന്നായിട്ട് തെന്നും, ഞാൻ കാണുന്ന എല്ലാ സ്ഥലത്തും തെന്നും. ഇവിടെ ലിഫ്റ്റൊക്കെ ഉണ്ട്. ഈ റൂം അതിനെക്കാട്ടും നല്ലതാണെന്നാണ് ഞാൻ പറയാം. മറ്റേ റൂം അല്ല, ഈ റൂമിൽ ഒരു ബെഡേ ഉള്ളൂ, മറ്റേ റൂമിൽ രണ്ട് ബെഡ് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഈ റൂം ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ AC വർക്കാവും.
റൂം ഇഷ്ടായോടാ? റൂം ഇഷ്ടായോ സച്ചു? റൂം
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി എല്ലാം അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഗൈസ്, ബൈ ബൈ.